ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഗാന്ധി റോഡ് വെള്ളയിൽ പോസ്റ്റ് ഓഫീസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒട്ടുമിക്ക ആളുകൾക്കൊന്നും നമ്മുടെ ഈ ഒരു പോസ്റ്റ് ഓഫീസ് അറിയുന്നില്ല. ബട്ട് ഒരുപാട് കാലവർഷത്തോളം പഴക്കമുള്ള ഒരു പോസ്റ്റ് ഓഫീസാണ്. പഴക്കമുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ വർക്കൊന്നും ചെയ്യാതിരിക്കുന്നില്ല കേട്ടോ. എല്ലാ പോസ്റ്റ് ഓഫീസിനെ പോലെ തന്നെ അവിടെയും ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. എല്ലാ വർക്കുകളും കറക്റ്റ് ടൈമിങ്ങിനും കാര്യങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്നല്ലേ, നമ്മുടെ ഗാന്ധി റോഡ് ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ, അതായത് ലെഫ്റ്റ് സൈഡിലൂടെ വന്നു കഴിഞ്ഞാൽ, ഗാന്ധി റോഡ് ഓവർ ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ബീച്ച് സൈഡിൽ നിന്ന് നമ്മുടെ ക്രിസ്ത്യൻ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന ടൈമിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഒരു വീട് പോസ്റ്റ് ഓഫീസായിട്ട് കൺവേർട്ട് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരുപാട് പഴക്കമുണ്ട്, ഓടിട്ട ഒരു ബിൽഡിംഗ് ആണ്. ഞാൻ ഞങ്ങളൊരു ഉച്ച ടൈമിനാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഓൾറെഡി അവിടെ ഒരു ആള് നമ്മുടെ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതും വിഡ്രോ ചെയ്യുന്നതും അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് പഴക്കം എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുണ്ട്. പിന്നെ കൂടാതെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വർക്കേഴ്സോ എംപ്ലോയീസോ അവിടെ ഇല്ല. ഞാൻ ഞാൻ കണ്ടത് ആകെ രണ്ട് വർക്കേഴ്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പോയിട്ടുള്ളതൊന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ കവറില്ലാത്തതുകൊണ്ട് തന്നെ അടുത്തത്തെ കടയിൽ പോയിട്ടാണ് കവർ വാങ്ങിച്ചത്. രണ്ട് കവർ വാങ്ങിച്ചു. അതിൽ പറ്റിയൊരു കവർ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. അനിയൻ്റെ ഒരു സാധനം അനിയന് വേണ്ടി ചെന്നൈയിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായത്. ഇതതിൻ്റെ ഉൾവശമാണ്. ഇതാണ് എനിക്ക് തോന്നുന്നു ലോക്കർ എന്ന്. ലോക്കർ പോലും നമ്മുടെ എന്താ പറയുക, ഒരു സാധന സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു സ്റ്റീലിൻ്റെ ഇരുമ്പിൻ്റെ എന്തോ ഒരു ഡോർ വെച്ചതാണ്. ഇതാണ് നമ്മുടെ അവിടുത്തെ മെയിൻ എംപ്ലോയി ആയിട്ട് വരുന്നത്. ആ എംപ്ലോയി ആണ് എല്ലാ വർക്കുകളും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ ഒരു ഹെൽപ്പിന് വേണ്ടി ഒരു ചേച്ചിയും കൂടെ നിൽക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള പോസ്റ്റും നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റും. സാധാരണ ഒരു പോസ്റ്റ് ഓഫീസിൽ ചെയ്യുന്ന എല്ലാ വർക്ക്സും തന്നെ നമുക്കിവിടെയും കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ.